മറുപടി മറുപടി
ഇലക്ട്രൽ ബോണ്ട്സ്, നമ്മൾ ഇലക്ട്രൽ ബോണ്ട്സ്
ഒന്ന് ഞാൻ ഞാൻ ഗോപാലകൃഷ്ണൻ
ഇല്ല,
ഡിസ്കസ് ചെയ്യുന്നത്.
അവസാനിപ്പിച്ചെങ്കിൽ അവസാനിപ്പിച്ചെങ്കിൽ
ഷമ മുഹമ്മദ് ദയവായി ശിവദാസന്
ഇലക്ടറൽ ബോണ്ട്സ് ഒന്ന് അതിന്റെ
ഗോപാലകൃഷ്ണൻ ക്ഷമയും
ശിവദാസൻ കുറേ നേരമായി കാത്തിരിക്കുന്നു.
മറുപടി പറയൂ.
അവസാനിപ്പിച്ചെങ്കിൽ ഞാനിനി പറഞ്ഞോട്ടെ ഞാനിനി പറഞ്ഞോട്ടെ ഞാൻ electoral ബോണ്ടിലൂടെ പണം വാങ്ങിയിട്ടുള്ള ഞാൻ
Extortion extortion racket extortion racket extortion റാക്കറ്റിനെ പറ്റി സംസാരിക്കുന്നത്, അതിനെപ്പറ്റി
അല്ല അല്ല അല്ല, ക്ഷമയുടെ സമയമല്ല,
ക്ഷമ ഞാനൊന്ന് പറഞ്ഞോട്ടെ ക്ഷമ
സംസാരിക്കൂ.
ശിവദാസന്റെ സമയം.
എക്സ്റ്റോർഷൻ റാക്കറ്റിനെ പറ്റി പറയൂ.
ക്ഷമ ഞാൻ ഞാനൊന്ന് പറഞ്ഞോട്ടെ ഞാനൊന്ന് പറഞ്ഞോട്ടെ ക്ഷമ ഞാനിനി ഒന്ന് പറഞ്ഞോട്ടെ.
നിങ്ങൾ പറയുന്ന എല്ലാം വിഡിത്തരാ. അതുകൊണ്ട് നിങ്ങൾ പറയാണ്ട് നിങ്ങൾ അനങ്ങാണ്ടിരിക്കുന്നത് നല്ലത്.
ഇലക്ട്രൽ ബോണ്ടിലൂടെ പണം കൈപ്പറ്റിയിട്ടുള്ള കോടാന് കോടി രൂപ കോടാന് കോടി കോട
ഒന്നും പറയുന്നില്ല. എനിക്ക് തോന്നുന്നത് നികേഷ് ശിവദാസന്റെ അടുത്ത് പോയി സംസാരിക്കൂ. ഇദ്ദേഹം പറയുന്ന എല്ലാം വിഡിത്തരാ, നോൺസെൻസാ പറയുന്നത്. ഇവിടെ വന്നിട്ട് ഇങ്ങനെ കള്ളം പറയരുതുണ്ടോ അഡ്വക്കേറ്റ്? ഷോ, എന്ത് കള്ളാ?
ക്ഷമ ഞാനൊന്ന് പറയട്ടെ ക്ഷമ ഞാനൊന്ന്
ഫൂളിഷ്നെസ് പറയണത് നിങ്ങളാ.
അൺബിലീവബിൾ.
പറഞ്ഞോട്ടെ ഞാൻ ഞാനൊന്ന് പറഞ്ഞോട്ടെ ക്ഷമ ഞാനൊന്ന് പറഞ്ഞോട്ടെ.
എൻ്റെ പൊന്നു പെങ്ങളെ, നിങ്ങളാണ് ഫൂളിഷ്നെസ് പറയണത്, മനസ്സിലാവുണ്ടോ? വെറും ഫൂളിഷ്നെസ്സാണ് നിങ്ങൾ പറയുന്നത്. ഒരു കാര്യം ചെയ്യേ, കോൺഗ്രസിന്റെ പ്രതിനിധി ആദ്യം ആയിരത്തി നാനൂറ്റി ഇരുപത്തി ആറ് റുപ്യ അങ്ങ് തിരിച്ചു കൊടുക്ക്,
നിങ്ങൾ രണ്ടുപേരും നിങ്ങൾ രണ്ടുപേരും നി
അല്ല നോക്കൂ, അതിനകത്ത് അല്ല, ഞാൻ അത് കഴിഞ്ഞിട്ട് ആ ചോദ്യം ചോദിച്ചോളാം.
എന്നിട്ട് നിങ്ങൾ പറയാ. ഞാൻ പറയില്ല, ഞാൻ സംസാരിക്കില്ല ശിവദാസ, ഞാൻ മിണ്ടല്ല.
ഗോപാലകൃഷ്ണനോട് ഇപ്പൊ ചോദിച്ചാൽ ശരിയാവില്ല. ശ്രീ ശിവദാസൻ പറയൂ.
ഇലക്ട്രൽ ബോണ്ടിലൂടെ പണം കൈപ്പറ്റിയിട്ടുള്ള രണ്ട് പാർട്ടികളാണ് ബി ജെ പിയും കോൺഗ്രസും. വലിയ തുക പണം കൈപ്പറ്റിയിട്ടുള്ള പാർട്ടികൾ. അതിൽ ഞാൻ പറഞ്ഞു, രണ്ട് പാർട്ടികളും ഭരണസ്വാധീനം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് തന്നെയാണ് പണം കൈപ്പറ്റിയിട്ടുള്ളത് എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. കോൺഗ്രസ് വാങ്ങിയത് ബി ജെ പിയേക്കാൾ കുറവാണ് എന്നുള്ളത് കൊണ്ട് കോൺഗ്രസ് വാങ്ങിയത് ശരിയും ബി ജെ പി വാങ്ങിയത് തെറ്റുമൊന്നുമല്ല. ബി ജെ പി വാങ്ങിയത് കൊടും കൊള്ളയാണ്, കോൺഗ്രസ് വാങ്ങിയതും കൊള്ള തന്നെയാണ് എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും ഇന്ത്യയിലെ ഇലക്ട്രൽ ബോണ്ട് സംവിധാനത്തെ നിരീക്ഷിക്കുന്ന ഒരാൾക്കും സംശയരഹിതമായി മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്.
അല്ലല്ല ശിവദാസൻ, ഞമ്മക്ക് എങ്ങനെ അറിയാം എങ്ങനെ കൊള്ളമാന്ന്? ഞങ്ങക്ക് എന്താ കിട്ടുന്നതില്?
ക്ഷമ ക്ഷമ പറഞ്ഞപ്പോ ഞാൻ സംസാരിച്ചില്ല, അങ്ങ് പറഞ്ഞപ്പോ ഞാൻ സംസാരിച്ചില്ല, അതുകൊണ്ട് ക്ഷമയോടുകൂടി ഇരിക്കുക. ഇവിടെ രണ്ടാമത്തെ വിഷയം എന്താണ്? ബി ജെ പിയും കോൺഗ്രസും ഈ രണ്ടു കൂട്ടരും ഈ ഇലക്ട്രൽ ബോണ്ടിന്റെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് രാജ്യത്ത് തെരഞ്ഞെടുപ്പ് അട്ടിമറിക്ക് വേണ്ടിയാണ് ശ്രമിക്കുന്നത്. ഒരു ലക്ഷം കോടിയിലധികമാണ് ബി ജെ പി പല നിലയിൽ രാജ്യത്തെ കമ്പനികളിൽ നിന്ന് ഭീഷണിപ്പെടുത്തി ഇ ഡിയെ സി ബി ഐയെ ഉപയോഗപ്പെടുത്തിയിട്ട് പണസമാഹരണം നടത്തിയിട്ടുള്ളത്. ഇനി മറ്റൊരു ചോദ്യം, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് ഇപ്പോൾ ക്ഷമയിരിക്കുന്ന ഒരു പക്ഷേ ആ പാർട്ടിയുടെ ആസ്ഥാനത്തായിരിക്കുമെന്ന് ഞാൻ കരുതുകയാണ്. ആ പാർട്ടിക്കൊരു വെബ്സൈറ്റ് ഉണ്ട്, ആ പാർട്ടിയുടെ നേതാക്കന്മാർ പത്രക്കുറിപ്പുകൾ പ്രസിദ്ധീകരിക്കാറുണ്ട്. നിങ്ങളുടെ ഏതെങ്കിലും ഒരു പത്രപ്രസ്താവന നിങ്ങളുടെ വെബ്സൈറ്റിൽ ഇലക്ട്രൽ ബോണ്ടിനെതിരായി ഈ കോടതിയുടെ വിധിക്ക് മുന്നായി, കോടതിയുടെ ഇടപെടലിന് മുന്നായി നിങ്ങൾ പ്രസിദ്ധീകരിച്ചതായിട്ട് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ?
ആ
കോൺഗ്രസിന് പറയാൻ പറ്റുമോ? ഇനി ഇനി മറ്റൊരു കാര്യം കൂടി ചോദിക്കുകയാണ്.
ഉണ്ട് ഉണ്ട് ഉണ്ട്, ഞങ്ങക്ക് പറയാൻ പറ്റും, പറയാൻ പറ്റും.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടി, ആ പാർട്ടി ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ പറയട്ടെ, ഞാൻ പൂരിപ്പിച്ചതിന് ശേഷം നിങ്ങൾ പറഞ്ഞോട്ടെ. നിങ്ങളുടെ കയ്യിൽ നിങ്ങളിരിക്കുന്ന ഇപ്പൊ ഇലക്ട് നിങ്ങളുടെ വെബ്സൈറ്റ് മനസ്സിലാക്കണമെങ്കിൽ ഒറ്റ ക്ലിക്കിൽ തന്നെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ വെബ്സൈറ്റ് നിങ്ങൾ കാണാൻ കഴിയില്ല.
ആ
ഒന്ന് കാണിച്ചു കൊടുക്കുക. നിങ്ങളുടെ സ്റ്റേറ്റ്മെന്റ്, രാഹുൽ ഗാന്ധിയുടെ സ്റ്റേറ്റ്മെന്റ്, അവിടെ പ്രസിദ്ധീകരിക്കപ്പെട്ട സ്റ്റേറ്റ്മെന്റ് കോടതി വിധിക്ക് മുന്നേ എന്നുള്ളതാണ്, കോടതിയുടെ ഇടപെടലിന് മുന്നേ എന്ന് ഞാൻ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. ഇനി എന്താണ് ഈ കോടതിയിൽ നടന്ന കേസിനകത്ത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഈ കേസിൽ, ഞാനൊന്ന് പറയട്ടെ, എൻ്റെ ക്ഷമ
അല്ല, രാഹുൽ ഗാന്ധി എന്നല്ല.
പറയൂ പറയൂ കേൾക്കാം, താങ്കൾ പറയുന്നതാണ് കേൾക്കുന്നത്.
ക്ഷമയിൽ നിന്ന് ഞാൻ ക്ഷമ പ്രതീക്ഷിക്കുകയാണ്.
എനിക്ക് തരുന്ന സമയം നികേഷ് മറുപടി പറയാൻ.
അതുകൊണ്ട് ക്ഷമ, നിങ്ങൾ നിങ്ങൾ എന്തുകൊണ്ടാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്തുകൊണ്ടാണ് ഇതിനകത്ത് കോടതിയിൽ കക്ഷി ചേരുന്ന തീരുമാനം എടുക്കാതിരുന്നത്? എന്തുകൊണ്ടാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഇതിൽ കക്ഷി ചേർന്ന ആളുകൾക്ക് പിന്തുണ അറിയിക്കുന്ന ഒരു പ്രസ്താവന പോലും പുറപ്പെടുവിക്കാതിരുന്നത്? സി പി ഐ എം ആ കേസിൽ കക്ഷി ചേർന്നു. വീണ്ടും വെളിപ്പെടുത്തുന്നതിന് വേണ്ടി, പേരുവിവരങ്ങൾ വെളിപ്പെടുത്തുന്നതിന് വേണ്ടി കോടതി അലക്ഷ്യം വന്നിരിക്കുന്നു എന്നുള്ളത് ഉൾപ്പെടെ ചൂണ്ടിക്കാണിക്കുന്നതിന് വേണ്ടി സി പി ഐ എം ആ കേസിൽ കക്ഷി ചേർന്നു. അഭിമാനത്തോടെ ഞങ്ങൾക്ക് പറയാൻ പറ്റും, ഇങ്ങനെയുള്ള കൊള്ളക്കാരുടെ കാശ് പറ്റിയിട്ടല്ല സി പി ഐ എം പ്രവർത്തിക്കുന്നത് എന്നുള്ള കാര്യം ഞങ്ങൾക്ക് വ്യക്തമായിട്ട് തന്നെ പറയാൻ പറ്റും. പിന്നെ ഏതാക്ഷേപവും ഉന്നയിക്കാം, എന്തും പറയാം എന്ന് കരുതുന്ന ആളുകളുടെ വില കുറഞ്ഞ ആക്ഷേപത്തിന് മറുപടി പറയേണ്ടുന്ന കാര്യം ഇല്ലെങ്കിലും തമിഴ്നാട്ടിലെ ഡി എം കെയുമായി ബന്ധപ്പെടുത്തി പറഞ്ഞിട്ടുള്ള കാര്യത്തെ ഒന്ന് ഞാൻ സൂചിപ്പിക്കുകയാണ്. രണ്ട് പാർട്ടികൾ ചേർന്ന് ഒരു പരിപാടി നടത്തുമ്പോൾ ആ പരിപാടിയുടെ ചെലവ് പരസ്പരം വിഭജിച്ച് വഹിക്കുക എന്നുള്ളത് തികച്ചും സ്വാഭാവികമായിട്ടുള്ള യുക്തിസഹമായിട്ടുള്ള ഒരു രീതിയാണ്. ആ രീതിക്കപ്പുറത്ത് തമിഴ്നാട്ടിൽ സി പി ഐ എമ്മിന്റെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ബി ഡി എം കെയിൽ നിന്നോ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയിൽ നിന്നോ സഹായങ്ങൾ സ്വീകരിക്കേണ്ടുന്ന കാര്യം ഞങ്ങൾക്കില്ല. കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രവർത്തിക്കുന്നു.
ശരി,
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തനങ്ങൾക്ക് വിവിധ പാർട്ടികൾ അവരുടെ സാമ്പത്തിക സമാഹരണ രീതികൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് പണം ചെലവഴിക്കാറുണ്ട്. അങ്ങനെ ചെലവഴിക്കുമ്പോൾ ആ ചെലവ് പൊതുവിൽ വിഭജിച്ചെടുക്കുക എന്നുള്ള രീതി ഇടതുപക്ഷ പാർട്ടിയിലെ പാർട്ടികളെല്ലാം എടുക്കാറുണ്ട്.
ഓക്കെ ഓക്കെ എനിക്കറിയാം
അഭിമാനത്തോടു കൂടി ഞങ്ങൾ പറയാണ്,
നികേഷ്, എനിക്ക്
ഷമ മുഹമ്മദിനും ഒപ്പം
സി പി
സംസാരിക്കണം.
തന്നെ ഗോപാലകൃഷ്ണൻ.
ഐയും സി പി എമ്മും.
Debate with M V Nikesh Kumar.